വരുമാനത്തിൽ കുതിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസഡറായി മോഹൻലാൽ എത്തുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് താരം സമ്മതമറിയിച്ച വിവരം അറിയിച്ചത്. പ്രതിഫലം വാങ്ങാതെയാണ് മോഹൻലാൽ കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസഡറാകാൻ സമ്മതം അറിയിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. മോഹൻലാൽ പരസ്യങ്ങളുമായി സഹകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതായും നല്ല സംവിധായകരെ വെച്ച് കെ എസ് ആർ ടി സിക്കായി പരസ്യചിത്രങ്ങൾ ചെയ്യണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ടിക്കറ്റ് വരുമാനത്തിൽ പുതിയ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് കെ എസ് ആർ ടി സി. ജനുവരി അഞ്ചിന് പതിമൂന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപ വരുമാനം നേടിക്കൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാനം K S R T C സ്വന്തമാക്കിയിരുന്നു. ഇതേക്കുറിച്ച് മന്ത്രി പ്രതികരിച്ചു. കെ എസ് ആർ ടി സിക്ക് ആകെയുള്ള അയ്യായിരത്തി അഞ്ഞൂറ്റി രണ്ട് ബസ്സുകളാണ്. എന്നാൽ ഇത്രയും ഉയർന്ന വരുമാനം നേടിയ ദിവസം നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ബസ്സുകളാണ് ഓടിയത്. കെ എസ് ആർ ടി സിയുടെ ചരിത്ര വരുമാന നേട്ടം കൂട്ടായ സഹകരണ പ്രവർത്തനത്തിന്റെ വിജയമാണെന്നും സർക്കാരിന്റെ മികച്ച നേട്ടമായി ഇതിനെ വിശേഷിപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല സീസൺ ആയതുകൊണ്ടല്ല നേട്ടമെന്നും K S R T C dead mileage കുറച്ചു. ധനവകുപ്പിന്റെ സർക്കാരിന്റെയും പൂർണ്ണ സഹായം ലഭിച്ചു. ഇടവഴിയിലും നടവഴിയിലും ബസ് ഓടിച്ചതിന്റെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല മകരവിളക്കിനോടനുബന്ധിച്ച് എണ്ണൂറ് ബസ് വേണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. K S R T C ആയിരം ബസ് ഓടിക്കും. നിലവിൽ ഒരു മണിക്കൂർ നൂറ് വണ്ടികൾ ശബരിമലയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഗിന്നസ് നേട്ടമാണ്. ഇന്ത്യയിലെ ആദ്യ digital corporate K S R T C ആണ്. ഷെഡ്യൂൾ വരെ തീരുമാനിക്കുന്നത് എ ഐ വിദ്യ കൊണ്ടാണ്. റൂട്ടുകൾ കൂടുതൽ ശാസ്ത്രീയമാക്കി. എ ഐ സോഫ്റ്റ്വെയർ തന്റെ തലയിലെ ആശയമാണെന്നും അഭിമാനത്തോടെ അത് പറയുന്നെന്നും മന്ത്രി വ്യക്തമാക്കി.